ആലുവ നഗരസഭയിൽ എൻ ഡി എ രംഗത്തിറക്കിയിരിക്കുന്നത് ദമ്പതി സ്ഥാനാർത്ഥികളെയാണ്. മൂന്ന് ദമ്പതിമാരാണ് എൻ ഡി എ സ്ഥാനാർത്ഥികളായി ആറ് വാർഡുകളിൽ മത്സരിക്കുന്നത്.
ആലുവ നഗരസഭയിൽ മൂന്ന് ദമ്പതിമാർ എൻ ഡി എ സ്ഥാനാർത്ഥികളായി ആറ് വാർഡുകളിൽ മത്സരിക്കും. ഇതിൽ അഞ്ചു പേർ ബി ജെ പിയിലും ഒരാൾ ബി ഡി ജെ എസിലുമാണ് മത്സരിക്കുന്നത്. ദമ്പതിമാരിൽ ഒരാൾ നിലവിലെ കൗൺസിലറാണ്. ചരിത്രത്തിലാദ്യമായി നഗരസഭയിലെ ഇരുപത്തിയാറ് സീറ്റുകളിലും ഇക്കുറി എൻ ഡി എ മത്സരിക്കും. ദമ്പതിമാരായ അനിത ഷൈൻ രണ്ടാം വാർഡ് ഗുരുമന്ദിരത്തിലും ഭർത്താവ് എ ആർ ഷൈൻ മൂന്നാം വാർഡ് ദേശം കടവിലുമാണ് മത്സരിക്കുന്നത്. റിട്ടയർഡ് സൈനിക ഉദ്യോഗസ്ഥനായ ഷൈൻ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയാണ്. അനിത റിട്ടയർഡ് സംസ്കൃത അധ്യാപികയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇതേ വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു.
വൈഫിനെയാണ് ഇവരൊരു സ്ഥാനാർത്ഥിയായിട്ട് ആദ്യം കണ്ടെത്തിയത്. അങ്ങനെ മൂന്നാം വാർഡിൽ വൈഫ് മത്സരിച്ചു. ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ മൂന്നാം വാർഡ് ജനറൽ ആയതിൻ്റെ പേരിലാണ് ഞാൻ ഞാൻ മൂന്നാം വാർഡിൽ മത്സരിക്കുന്നു. അപ്പോൾ വൈഫ് വോളണ്ടിയറായിട്ട് തന്നെ പറയുകയാണ് ചെയ്തത്, ഞാൻ രണ്ടാം വാർഡിൽ ഞാൻ വനിതാ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെ വൈഫ് എൻ്റെ കൂടെ.
എനിക്കങ്ങനെ ഒരു പ്രചോദനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ എലക്ഷൻ്റെ ഇതുകൾ തുടങ്ങിയതിന് ശേഷം വന്നൊരു അനുഭവമാണ് മത്സരാർത്ഥി ആവാന്നുള്ളൊരു ഇത് ആഗ്രഹം വന്നത്. നേരത്തെ നമ്മൾ വിചാരിച്ചു വയസ്സായില്ലേ, അസുഖങ്ങളൊക്കെ അല്ലേന്ന് വെച്ച് വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. പക്ഷേ ഈയിടെ നമ്മുടെ രാഷ്ട്രപതി, ഭാരതത്തിൻ്റെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമലയ്ക്ക് പോയൊരു വീഡിയോ കാണാനിടയായി. അത് എനിക്കൊരു പ്രചോദനമായി.
നാലാം വാർഡ് മനയിൽ എം ആർ രജനി മത്സരിക്കുമ്പോൾ ഭർത്താവ് എൻ ശ്രീകാന്ത് അഞ്ചാം വാർഡ് മണപ്പുറത്ത് ജനവിധി തേടും. നിലവിൽ നാലാം വാർഡിലെ കൗൺസിലറും ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറിയുമാണ് ശ്രീകാന്ത്.
നമുക്കിപ്പോൾ വാർഡിലെ ഞാൻ അഞ്ചു വർഷം കൗൺസിലർ ആയിരുന്ന കാരണം വാർഡിലെ ഓരോ വ്യക്തിയെ നമുക്ക് നല്ല പരിചയമുണ്ട്, ഓരോ വീടും നമുക്ക് നല്ല പരിചയമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇറങ്ങുന്ന സമയത്തും മറ്റുമൊക്കെ നമുക്ക് ഇന്ന വീട്ടിൽ ഇന്ന ആൾക്കാരുണ്ട്, ഇന്നതൊക്കെയാണ് വീടുകൾ എന്നുള്ളതെല്ലാം നമുക്ക് കൃത്യമായിട്ടും വ്യക്തമായിട്ടും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല. വാർഡിലുള്ള എല്ലാവരും വൈഫിനെ അറിയണതാണ്. നമ്മൾ കുറെ നാൾ നമ്മൾ തന്നെ താമസിക്കുന്നതുകൊണ്ട് വൈഫും എല്ലാവരും അറിയാവുന്നതുകൊണ്ടൊരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യം നമുക്ക് ഉണ്ടായിരുന്നില്ല.
എത്തിച്ചേർന്നു. ഹസ്ബൻഡ് തുടങ്ങി വെച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് എന്താ ഭംഗിയായിട്ട് ബാക്കി ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചു. അപ്പോൾ അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു.
പതിമൂന്നാം വാർഡിൽ സജിത മത്സരിക്കുമ്പോൾ ഭർത്താവ് എം കെ സതീഷ് ഇരുപത്തിമൂന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്. ബിസിനസ്സുകാരനായ സതീഷ് രണ്ടായിരത്തി ഇരുപതിൽ പതിമൂന്നാം വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നു.
എല്ലാവർക്കും ഞങ്ങളെ കാണുമ്പോൾ തന്നെ ആ നിങ്ങൾ രണ്ടുപേരും ഞങ്ങൾ കാണുന്ന ദിവസങ്ങളിലല്ലോ, മിക്ക ചാനലിലും പത്രങ്ങളിലൊക്കെ നിങ്ങൾ തന്നെയൊക്കെ നിറഞ്ഞേക്കണ ഈ രീതിയിലാണ് ആൾക്കാർ പ്രതികരിക്കണത്. പിന്നെ നമ്മൾക്ക് അത് കാരണം പിന്നെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. രണ്ടുപേരും ബി ജെ പി. പിന്നെ സ്ഥാനം എവിടെയൊക്കെ അവർക്ക് സ്ഥലം മറന്നുപോയി ചിലപ്പോ ഏത് ഏത് വാർഡിലാണ് നിൽക്കണെന്നുള്ളത്. പിന്നെ അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. പിന്നെ ആ കൊള്ളാം, നല്ല രീതിയിലാണ് മുന്നോട്ട് പോട്ടെ എന്നുള്ള രീതിയിലാണ് എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് നമ്മളോട് എല്ലാവരും സംസാരിക്കുന്നത്. അപ്പൊ ആ ഒരു ആത്മവിശ്വാസം തന്നെയാണ് നമുക്ക് നിലവിലുള്ളത്. അപ്പൊ അതങ്ങനെ തന്നെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്.
കണ്ടത് കണ്ടിട്ടുണ്ടെന്നാ പറയണത്. ഞങ്ങൾ പ്രത്യേകിച്ച് പരിചയ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല അവർക്ക്. ഹസ്ബൻഡ് കൂടെ ഉള്ളതുകൊണ്ട് ആത്മധൈര്യമുണ്ട്.
D D news, Ernakulam.